சூடினாய் கோல முத்தத்தில் கலையத்தான் கூரைப்பட்டியே.
വിനീത് എന്ന് പറയുന്ന ഒരു മീശക്കാരനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു ബലാത്സംഗ കേസിലാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. കൊല്ലം സ്വദേശിയായ ഒരു പെൺകുട്ടിയാണ് ഇയാൾക്കെതിരെ കേസ് കൊടുത്തത്. അതിന്റെ പേരിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. എന്നെ ഈ കേസിനേക്കാൾ കൂടുതൽ ഞെട്ടിപ്പിച്ചത് ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച സമയത്ത് പോലീസ് കണ്ടെത്തിയ കാര്യങ്ങളാണ്. അത് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന എൻ്റെ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇയാളുടെ മൊബൈൽ ഫോണിനകത്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ഒരുപാട് സ്ത്രീകളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ. ഈ ഒരുപാട് സ്ത്രീകളുടേത് എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകളുടേത്, കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സഹോദരിമാരുടേതാണ് ഇയാളുടെ മൊബൈൽ ഫോണിനകത്തുണ്ടായ സ്വകാര്യ ദൃശ്യങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്. അത് കൂടാതെയും കല്യാണം കഴിയാത്ത പെൺകുട്ടികളുടെയും വീഡിയോസ് ഈ പറയുന്ന വിനീതിന്റെ മൊബൈൽ ഫോണിനകത്തുണ്ടായിരുന്നു. ഇതൊക്കെ ഇയാൾ റെക്കോർഡ് ചെയ്യുകയും ഇയാൾ നിരവധി പെൺകുട്ടികളോട്, നിരവധി സ്ത്രീകളോട് മോശമായി ചാറ്റ് ചെയ്യുകയും അവരെ വലയിലാക്കുകയും ചെയ്തു. ആ രീതിയാണ്, ആ വലയിലാക്കിയ രീതിയെ കുറിച്ചിട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇയാൾ ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിലിടും, മീശ പിരിക്കുന്ന വീഡിയോ. അതായത് ഇൻസ്റ്റാഗ്രാമിലെ ഉണ്ണിമുകുന്ദൻ എന്ന വിളിപ്പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. കലിപ്പന്റെ കാന്താരി, ഏട്ടായി, എൻ്റെ സ്വന്തം ചേട്ടായി, കട്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒലിപ്പിച്ചു പോകുന്ന സമയത്ത് അതിനെ മുതലെടുത്ത് അവസരത്തിനൊത്തിട്ട് അതൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഏട്ടായിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ചെകുത്താൻ പറയുന്നത് പോലെ ഡാഷായി ആണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ആ പ്രയോഗം ഞാൻ നടത്തുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഏട്ടായിമാരെ വിശ്വസിച്ചിട്ട് ഏട്ടായിമാരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ മെസ്സഞ്ചറിലേക്കൊക്കെ പോയിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെ പോയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഏട്ടായി നിങ്ങളെപ്പോലെ എനിക്കും വീഡിയോ ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ വിനീത് പറഞ്ഞു എത്രേ, ആ ഞാൻ ചെയ്യുന്നത് പോലെ വീഡിയോ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട് എങ്കിൽ അതിനൊരു സ്റ്റഡി ക്ലാസ് ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ സ്റ്റഡി ക്ലാസിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തും. അവിടെ വെച്ചിട്ടാണ് ഈ ക്ലാസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവിടെ വെച്ച് എന്ത് പഠിപ്പിച്ചു കൊടുക്കും എന്നുള്ളതൊക്കെ അത്യാവശ്യം ബുദ്ധിയും വിവരവുമുള്ളവന് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമാണ്. ഇങ്ങനെയാണ് ഈ പറയുന്ന കൊല്ലം സ്വദേശിയെ വിനീത് ലോഡ്ജ് മുറിയിലേക്ക് എത്തിച്ചത് എന്നാണ് പോലീസിന്റെ വാക്ക്. അതുകൂടാതെ പരാതി കൊടുക്കാതെ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇയാളുടെ വീഡിയോ കണ്ടിട്ട് ഇയാളെ വിലയിരുത്തരുത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഞാനടങ്ങുന്ന ആരായാലും, ഇപ്പൊ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളൊന്നും അത്ര വലിയ ഫോളോവേഴ്സ് ഒന്നുമുള്ള ആളുകളൊന്നും അല്ല എങ്കിൽ പോലും ഒരുപാട് പെൺകുട്ടികൾ വരും, പ്രണയം പറയും. അപ്പൊ ഞാനിങ്ങനെ അത്ഭുതപ്പെടാറുണ്ട്, ഇത് എന്തടിസ്ഥാനത്തിലാണ് നമ്മളോട് പെടുന്നനെ ഒരു നിമിഷത്തിൽ വന്നിട്ട് നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം കഴിച്ചാൽ കൊള്ളാം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയുന്നില്ല. കാരണം എന്നെ നിങ്ങൾ കാണുന്നത് വെറും വീഡിയോയിലൂടെ മാത്രമാണ്. ഇതിനപ്പുറമുള്ള എന്നെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഞാൻ എന്താണെന്ന് നിങ്ങൾക്കറിയോ? എനിക്കെത്ര കേസുകളുണ്ട് എന്നുള്ളത് അറിയോ? അപ്പൊ ഇതൊന്നും അറിയാതെ ബാഹ്യമായിട്ട് കാണുന്ന ഒരാളെ നിങ്ങൾ ഇങ്ങനെ പെടുന്നനെ പോയിട്ട് ഒരു ഞാനായാലും ഇനി ആരായാലും ഏത് സെലിബ്രിറ്റിയോടായെങ്കിലും നിങ്ങൾ വളരെ വ്യക്തമായി അന്വേഷിക്കണം. ഇനി ഏതൊരു വ്യക്തിയായാലും അന്വേഷിക്കണം. അന്വേഷിക്കാതെ പോയി പെട്ട് കഴിഞ്ഞാൽ ദാ ഇതുപോലെയുള്ള വിനീതിനെ പോലെയുള്ള ആളുകളുടെ മൊബൈൽ ഫോണിനകത്തെ സ്വകാര്യ ദൃശ്യങ്ങളിൽ പെടുന്ന ആളുകളായി നിങ്ങൾ മാറും. ആ ഒരു ഭയാനകമായ അവസ്ഥയിലേക്ക് നിങ്ങൾ പോകരുത്. വിനീതിനെ പോലെയുള്ള പെണ്ണുങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള പെണ്ണുങ്ങളെ കുറിച്ചിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. ഒരു ഹണി ട്രാപ്പ് കേസുമായി ബന്ധപ്പെട്ട് എന്നെ അടക്കം ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ അബദ്ധങ്ങൾ എല്ലാവർക്കും പറ്റാം. പക്ഷെ നിരന്തരം ഇത്തരത്തിലുള്ള വാർത്തകളും നിരന്തരം ഇത്തരത്തിലുള്ള സംഭവങ്ങളും നമ്മുടെ അരികിലേക്ക് എത്തുമ്പോൾ പോലും നമ്മൾ എന്തിനാണ് ഈ പോയി ചാടുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും വിനീതിന്റെ ആ പീസ് കേരള പോലീസ് കൂട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആ വീഡിയോ, അതായത് ഈ സ്വകാര്യ ദൃശ്യങ്ങൾ അടങ്ങിയ വിനീതിന്റെ മൊബൈൽ ഫോണിനകത്തെ വീഡിയോ പരിശോധിച്ചു വരികയാണ്. അതിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികളുണ്ടോ എന്നുള്ളതാണ് വ്യക്തമായി പോലീസ് പരിശോധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ആ വീഡിയോക്കകത്തുണ്ട് എങ്കിൽ വിനീതിന്റെ ആ പീസ് കൂട്ടും, പോക്സോ കേസ് വരും. അത് പ്രധാനമായും instagram ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കാരണം ഫേസ്ബുക്കിനെ ഇത് ബാധിക്കുന്ന വിഷയമല്ല. ഇപ്പോൾ ഫേസ്ബുക്കിനകത്ത് പ്രായപൂർത്തിയാകാത്ത ആളുകൾ കുറവാണ്. ഇതിന്റെ ആദ്യഘട്ടം, ഫേസ്ബുക്കിന്റെ ആദ്യഘട്ടം വ്യാപകമായിട്ട് പ്രായപൂർത്തിയാകാത്ത ഒരുപാട് ആളുകൾ ഫേസ്ബുക്ക് ഉപയോഗിച്ചിരുന്നു. അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. 2012, 16, 17 കാലഘട്ടം DSLR ഫോട്ടോയുടെ ഒരു കല്യാണം തന്നെയായിരുന്നു ഫേസ്ബുക്ക്. പലയിടങ്ങളിലും ഈ മഞ്ഞ ചുവപ്പ് ഒക്കെ അടിച്ചിട്ടുള്ള, പെയിന്റ് അടിച്ചിട്ടുള്ള ബൈക്കിനകത്തൊക്കെ നിൽക്കുന്ന റൈഡേഴ്സിന്റെ ഒക്കെ ഫോട്ടോ DSLR ക്യാമറയിലൂടെ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുക, ഒരുപാട് ലൈക്ക് വാങ്ങുക, പലരുടെയും പേഴ്സണലിൽ പോയിട്ട് ഒരു ലൈക്ക് തരുമോ ചേട്ടാ, ഞാൻ കൂടെ കട്ടക്ക് സപ്പോർട്ട് ഉണ്ടാകും മുത്തുമണിയെ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഒരുപാട് കമന്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അവരൊക്കെ ഇപ്പോൾ ഫേസ്ബുക്ക് വിട്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് സാമൂഹികപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളുടെ ഒരു വേദിയായി മാറി. അവരവരുടെ ഏറ്റവും സേഫ്റ്റി മേഖലയായിട്ടുള്ള instagram തിരഞ്ഞെടുത്തു. അതിലൊന്നും ഒരു തെറ്റില്ല കേട്ടോ. എന്റർടൈൻമെന്റ് മേഖലയായിട്ട് ഇൻസ്റ്റാഗ്രാമിനെ അവർ കണ്ടു. 20% മാത്രമാണ് സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നടക്കുന്നുള്ളത്. ബാക്കിയൊക്കെ എന്റർടൈൻമെന്റ് വേൾഡാണ്.
അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഫേസ്ബുക്ക് ഉപയോഗിച്ചിരുന്ന പ്രായപൂർത്തിയാകാത്ത ആളുകളൊക്കെ ഇന്നത്തെ ജനറേഷനൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കയറാൻ തുടങ്ങി. ഈ പറയുന്ന കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. എന്നാൽ കൂടുതലായിട്ട് പെൺകുട്ടികൾ റീൽസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു. അതിലും തെറ്റില്ല, അതൊക്കെ അവരുടേതായിട്ടുള്ള താല്പര്യമാണ്. ഇങ്ങനെ റീൽസ് ചെയ്യുന്ന പെൺകുട്ടികളോട് ഒരു ഇഷ്ടം തോന്നിയിട്ട് പ്രായപൂർത്തിയായ ഏതെങ്കിലും ഒരാൾ പ്രായപൂർത്തിയാകാത്ത ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കുകയും പരസ്പരം പ്രണയത്തിലാകുകയും സെക്ഷൽ ചാറ്റ് അടക്കം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരവസ്ഥയിൽ ഈ പറയുന്ന പെൺകുട്ടിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ ബന്ധുക്കളോ നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടുപോകും. കാരണം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് സെക്ഷലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് പോക്സോയുടെ പരിധിയിൽ വരും. പോക്സോയുടെ പരിധിയിൽ വന്നു കഴിഞ്ഞാൽ ആപ്പീസ് പൂട്ടും, 90 ദിവസം ജാമ്യമില്ലാതെ പ്രാഥമിക ഘട്ടത്തിൽ കിടക്കേണ്ടി വരും. പിന്നീട് പോലീസ് കുറ്റപത്രമൊക്കെ സമർപ്പിച്ച് വിചാരണയൊക്കെ കഴിഞ്ഞ് വിധി വരുന്ന സമയത്ത് അത് തെളിഞ്ഞു കഴിഞ്ഞാൽ 10 വർഷം എന്തായാലും ചുരുങ്ങിയ പക്ഷം ജയിലിനകത്ത് കിടക്കേണ്ടി വരും. അങ്ങനെ എല്ലാ കാര്യവും ഗുദാഹുവ ആകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഈ അബദ്ധങ്ങളൊക്കെ ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇനി സംഭവിക്കരുത്. കാരണം നിരന്തരം ഒരു അലേർട്ട് പോലെ, രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് അലറാം വെക്കുന്നത് പോലെ ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലേർട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ ഒരു പാഠം പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, ആൺകുട്ടികൾ മാത്രമല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, പെൺകുട്ടികളും ഇത്തരത്തിലുള്ള പണി നിലവിൽ സോഷ്യൽ മീഡിയയിൽ എടുക്കുന്നുണ്ട്, പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് പൂട്ടേണ്ടതുണ്ട്. ഇത്തരത്തിലൊക്കെ പെട്ടുപോയിട്ടുള്ള ആളുകൾ വളരെ വ്യക്തമായി പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. വളരെ വ്യക്തമായ പരാതി പോലീസ് മുഖാന്തരം നൽകുക. കൃത്യമായ നടപടി പോലീസ് കൈക്കൊള്ളുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എനിക്ക് വളരെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതുപോലെ വിനീതിനെ പോലെയുള്ള ആളുകളുടെ വലയിൽ പെട്ടുപോയിട്ടുള്ള ആളുകളോട് ഒരിക്കൽ കൂടിയിട്ട് പറയാണ്, ചിന്തിക്കാനുള്ള സമയമുണ്ട്, ചിന്തിക്കാനുള്ള സമയമുണ്ട്. ഇനിയെങ്കിലും തിരുത്തലിന് തയ്യാറാവുക. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചോളൂ, അതിൽ വീഡിയോസ് ചെയ്തോളൂ, പക്ഷേ അത് അപകടകരമാകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. അതിൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകളുടെ വീഡിയോസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അവരൊക്കെ എത്രത്തോളം ഭയപ്പാട് ഉണ്ടായിരിക്കും ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഈ പറയുന്ന ആളുകളെ ഒന്നും പോലീസ് അഡ്രസ് ചെയ്യത്തില്ല. പക്ഷെ ആ പറയുന്ന പെൺകുട്ടികളൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അവരോടൊക്കെ പറയാനുള്ളത്, ഒരു അബദ്ധം പറ്റിപ്പോയി, സാരില്ല, പോട്ടെ, അതിന്റെ പേരിൽ ഒരു തരത്തിലുമുള്ള മറ്റൊരു നീക്കവും നടത്തരുത്. പറ്റിപ്പോയ അബദ്ധം പറ്റുമെങ്കിൽ ഭർത്താക്കന്മാരോട് വളരെ വ്യക്തമായിട്ട് തുറന്നു പറയുക. ഇല്ല എങ്കിൽ ഇതിനി ആവർത്തിക്കരുത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. എന്തായാലും വിനീതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. അയാൾ ഇനിയും പെൺകുട്ടികളെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കുകയാണ്. പാഠമായി, വലിയൊരു കാഴ്ചയായി, നേർക്കാഴ്ചയായി, സത്യമായി, വസ്തുതയായി ഉൾക്കൊണ്ടുകൊണ്ട് ആ രീതിയിൽ ഇൻസ്റ്റാഗ്രാം കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെ നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട് ന്യൂസ് ഡെസ്ക് Public Kerala.